Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു തുള്ളി എണ്ണയോ വിനാഗിരിയോ ചേർക്കാതെ നല്ല മധുരമുള്ള ഒരു നാരങ്ങ അച്ചാറാണ്. ഇത് കുട്ടികളുടെയും ഫേവറേറ്റാണ്. സദ്യകളിലൊക്കെ ഇത് വിളമ്പാറുണ്ട്. തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഈ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അച്ചാർ തയ്യാറാക്കാൻ പത്ത് ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി തിളച്ച വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഇട്ട് വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഓരോ നാരങ്ങയും തുണി കൊണ്ട് നന്നായി തുടച്ചെടുത്ത് ഈർപ്പരഹിതമാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഓരോ നാരങ്ങയും എട്ട് കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ നാരങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം അതിലേക്ക് മുക്കാൽ സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ചെറിയ ജീരകം, ഒരു ഏലക്കയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്. ഇപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത നാരങ്ങ കുറേശ്ശെയായി ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഈ സമയം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ നാരങ്ങയും അരച്ചെടുത്ത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് അരച്ചെടുത്ത നാരങ്ങയിട്ട് നിരത്തി വയ്ക്കുക. ഇനി മീഡിയം ഫ്ലെയിം ആക്കുക. നാരങ്ങയിലുള്ള നീരൊക്കെ നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് നാരങ്ങ നീരൊക്കെ ഒന്ന് വറ്റി വരണം. ഇപ്പോൾ ചെറുതായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഒരു തവിയുണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു തുള്ളി വെള്ളമയോ ഇല്ലാതെ വേണം ഈ അച്ചാർ തയ്യാറാക്കേണ്ടത്. അതുകൊണ്ട് ഇതിലുള്ള നാരങ്ങ നീരും ഇതുപോലെ വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നാരങ്ങയുടെ നീരൊക്കെ മുഴുവനായി വറ്റിയിട്ടുണ്ട്. നാരങ്ങയും വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. ഞാൻ ഒരു ബൗളിന് മുക്കാൽ ഭാഗത്തോളം ശർക്കരയാണ് ചേർത്തത്. പൊട്ടിച്ചെടുത്ത ശർക്കരയായിരുന്നു. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയവും ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് പാകപ്പെടുത്തേണ്ടത്. ശർക്കര നന്നായി മെൽറ്റാകുന്നതുവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ശർക്കര അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മെൽറ്റാകാനുണ്ട്. ശർക്കര നന്നായി മെൽറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് ഒരു കുറുകിയ രൂപത്തിലായിട്ടുണ്ട്. ഇനി അടിയിൽ പിടിക്കാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയമൊക്കെയും ലോ ഫ്ലെയിമിൽ തന്നെയാണ് തയ്യാറാക്കേണ്ടത്. നാരങ്ങയും ശർക്കരയും നന്നായി കുറുകി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തരിതരിപ്പോടെ പൊടിച്ചെടുത്ത ഏലക്ക, കുരുമുളക്, ജീരകം ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പൊടികൾ ചേർത്ത് മിക്സ് ചെയ്തപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഒരു വരട്ടിയ രൂപത്തിലാണ് ഈ അച്ചാർ തയ്യാറാക്കി എടുക്കേണ്ടത്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറുന്നതുവരെ വരട്ടിയെടുക്കുക. ഇപ്പോൾ നന്നായി വരണ്ട് നല്ല പാകമായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മധുരമുള്ള നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ ഉപയോഗിക്കരുത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. ഒരു തുള്ളി എണ്ണയോ വിനാഗിരിയോ ചേർക്കാതെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.